ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എത്തിയിരിക്കുന്നത് നല്ല സോഫ്റ്റ് ചപ്പാത്തീൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ചപ്പാത്തി ഉണ്ടാക്കാൻ അറിയും, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം കൂടുക. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു ബൗള് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വേണമെങ്കിൽ നമുക്കിങ്ങനെ പൊടിയിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ഇത് കുഴയ്ക്കാനെടുക്കുന്ന വെള്ളത്തിൽ ഉപ്പ് കലക്കിയിട്ട് ഒഴിച്ചാലും മതി. അതിനുശേഷം ഉപ്പ് നന്നായിട്ട് നമുക്ക് എല്ലായിടത്തും ഒന്ന് മിക്സാക്കി കൊടുക്കാം, അല്ലെങ്കിൽ അത് അത് ഒരു സ്ഥലത്ത് മാത്രം കട്ട പിടിച്ചിരിക്കും. അതിനുശേഷം നന്നായിട്ട് തിളപ്പിച്ച വെള്ളം ഒരു അര ബൗള് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേശ്ശെ കുറേശ്ശെ ആട്ടപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നിച്ചൊഴിച്ച് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ കുഴച്ച് കൊടുത്ത് അതിന് കൂടെ നമ്മൾ സ്പൂണ് വെച്ചിട്ട് വേണം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ കൈ പൊള്ളും. ശേഷം നന്നായിട്ട് എല്ലായിടത്തും പൊടി നനയുന്ന പാകത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് നനച്ചെടുക്കാം. ഒരല്പം കൂടി വെള്ളം എനിക്ക് ആവശ്യമായിട്ട് വന്നു. ഇതാ ഈ ഒരു പരുവത്തിനൊഴിച്ച് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ കൈ കൊണ്ട് കുഴയ്ക്കാൻ പാകമാവുന്ന വരെ ഒന്ന് സ്പൂണും കൊണ്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ചൂടൊക്കെ ഏകദേശം നമുക്ക് കൈ കൊണ്ട് പിടിക്കാൻ പാകത്തിനായതിനു ശേഷം നന്നായിട്ട് കുഴച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരല്പം എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കുഴച്ച് ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടി മാറ്റി വയ്ക്കാം. പിന്നെ നമ്മുടെ ചപ്പാത്തി പലകയിൽ കുറച്ച് പൊടി തൂവി കൊടുത്തതിന് ശേഷം ആ ഓരോ ഉരുള എടുത്ത് വെച്ച് കൊടുത്ത് പൊടി തിരിച്ചും മറിച്ചും നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് പരത്തിയെടുക്കാം പൊടിയിട്ട്. അപ്പം നിങ്ങൾ വലിയ ഷേപ്പൊന്നും നോക്കണ്ട. അപ്പം ഈ ഒരു പരുവത്തിൽ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും പൊടി തൂവി കൊടുത്ത് നമുക്കിതുപോലെ പരത്തിയെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു കട്ടിയിലാണ് പരത്തിയെടുത്തേക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ പരത്തിയെടുത്തത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനോടൊപ്പം ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ പരത്തിയെടുത്ത് മാറ്റി വയ്ക്കാം. പരത്തി വെച്ചതിന് ശേഷം നമ്മൾ ഒരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കുക, ആ പൊടിയൊക്കെ ഒന്ന് കുതിരാൻ വേണ്ടി. അതിനുശേഷം നമുക്കിത് ഓരോന്നും ചൂടുള്ള ദോശക്കല്ലിലിട്ട് തിരിച്ചും മറിച്ചും മൊരിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ പരത്തി ഉടനെ ചുടരുത്. ഒരു പത്ത് മിനിറ്റ് നേരം നമ്മൾ മേലെ തൂവിയ പൊടിയൊക്കെ ആ ഒരു നനവ് ഇറങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ ചുട്ടെടുക്കാവൂ. അപ്പോൾ തീ ഹൈ ഫ്ലെയിമിൽ വെച്ച് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നമുക്ക് രണ്ട് വശവും ഒന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ ഓരോ സ്ഥലത്ത് കളറ് ചെറുതായിട്ട് മാറി വരുമ്പോൾ നമുക്ക് ആവശ്യമെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് എണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ. ഇനി അങ്ങനെയൊന്നും ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒന്നും ചേർക്കണ്ട. ഞാനിവിടെ കുറച്ച് എണ്ണ തൂവി കൊടുക്കുന്നുണ്ട് രണ്ട് വശത്തും. അതിനുശേഷം നന്നായിട്ട് തൂത്ത് തിരിച്ചു മറിച്ച് നന്നായിട്ട് മൊരിഞ്ഞു വന്നതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ അറിയുന്നവരായിരിക്കും കൂടുതലും, എന്നാൽ അറിയാത്തവരുണ്ടാവും, എത്ര തയ്യാറാക്കിയാലും ശരിയാകാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തയ്യാറാക്കി നോക്കുക, ഒപ്പം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് വരാം. അതുവരേക്കും ബായ്.